Bigg Bossിൽ പോയതിനു ശേഷം ആരാധകർ ഒട്ടുമില്ലാത്ത മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ശൈത്യക്ക് ഒന്നാം സ്ഥാനം ശൈത്യക്കാണ്. അധികം ആരാധകരൊന്നുമില്ല. ശൈത്യ anumol ചെയ്തത് പലർക്കും ഇപ്പോഴും അകത്തും പുറത്തും ഇഷ്ടമായിട്ടില്ല. റീ എൻട്രി ആയിട്ട് പോയിട്ട് എല്ലാ കുറ്റങ്ങളും അനുമോടെ തലയിൽ വെച്ച് കൂട്ടി ഞാൻ നന്നായി, അല്ല ഞാൻ നല്ല പിള്ളയാണ് എന്ന് തെളിയിക്കാനും അനുമോൾക്ക് നെഗറ്റീവായിട്ട് പുറത്തു വിടാനും ശൈത്യ കാട്ടിക്കൂട്ടിയതും, പിന്നെ അനുമോൾ കപ്പടിക്കാൻ നേരത്ത് ശൈത്യ ഇങ്ങനെ ഇരുന്ന കിളി പോയ അണ്ണാനിരിക്കുന്ന പോലെ ഇരുന്നതും ഒക്കെ ജനങ്ങൾ ശൈത്യ പുറത്തു പോയി. ശൈത്യ പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ആരാധകർ പോലും ശൈത്യയുടെ അടുത്ത് വരുന്നില്ല. ഒന്നോ രണ്ടോ യൂട്യൂബർമാർ വന്ന് ശൈത്യയോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും ശൈത്യയുടെ അടുത്ത് പോകാറില്ല. പിന്നെ ഉള്ളത് ആർജ ബിൻസിയാണ്. ആർജ ബിൻസി ഇതുപോലെ തന്നെയാണ്. റീ എൻട്രി ആയി വന്നിട്ട് പുറത്തെ കാര്യങ്ങളും അകത്തെ കാര്യങ്ങളും മറ്റുള്ള മത്സരാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്ന, അവിടെ ഫൈനലിൽ കയറിയ മത്സരാർത്ഥി സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അനുമോളുടെയും മെക്കെട്ട് കയറുകയും അനീഷിൻ്റെ മസ്താനിയുടെ മെക്കെട്ട് കയറുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇവർക്കൊന്നും ഫാൻസ് ഒന്നുമില്ല. എവിടെ പോയാലും ചുമ്മാ പോകും. പിന്നെ ഒന്നോ രണ്ടോ യൂട്യൂബർമാർ വീഡിയോ ഇടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെയുള്ള മത്സരാർത്ഥി റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയ്ക്കും ഫാൻസോ അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും യൂട്യൂബർമാർ വീഡിയോ ഇടും. അതുപോലെ ശാരിക, ശാരികയ്ക്കും ഫാൻസ് ഒന്നുമില്ല. ബിഗ് ബോസിൽ പുറത്ത് പോയതിനു ശേഷം ശാരിക ആരും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെയുള്ള മുൻഷിയാണ്. മുൻഷിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഉള്ള മത്സരാർത്ഥി കലാഭവൻ സരികയാണ്. കലാഭവൻ സരികയും ഫാൻസ് ഒന്നുമില്ല, അധികാരികളും മൈൻഡ് ചെയ്യാറില്ല. ഈ ഒരു മത്സരാർത്ഥികളെയൊക്കെ ആളുകൾ അങ്ങ് വെറുത്തുപോയി. ഇവരുടെയൊക്കെ അവിടെയുള്ള കാട്ടായങ്ങളും അതിൽ മുൻഷിയെ അങ്ങനെ പുള്ളി ഒരു പ്രായം ചെയ്ത മനുഷ്യൻ, പുള്ളി ഒന്നിനുമില്ല. എന്നായിരുന്നാലും ഇവരുടെയൊക്കെ അവിടുത്തെയുള്ള കാട്ടായങ്ങളും ഒരു മത്സരാർത്ഥിയെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഇവരുടെയൊക്കെ സംസാരങ്ങളും അവർ കപ്പടിച്ചതിന് കപ്പടിച്ചതിന് ശേഷവും ഇവർ പ്രസ്താവനകളും ഒക്കെ ആളുകൾക്ക് അങ്ങ് വെറുത്തുപോയി. ഇതാണ് ഇവരെ കൂടുതലും ആളുകൾ വെറു വെറുത്ത മത്സരാർത്ഥികൾ. ഇപ്പോഴും ഇവര് മറ്റുള്ള മത്സര അനുമോളെ, പ്രത്യേകിച്ച് അനുമോളെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. ആർജ ബിൻസി ആണെങ്കിൽ മസ്താനിനെയും അനുമോളെയും വായെടുത്ത കുറ്റമെന്ന് പറയും. ബിൻസിക്ക് കുറ്റങ്ങളൊന്നുമില്ല, ബിൻസി ഒന്നും ചെയ്യാത്ത നല്ല പരിശുദ്ധ മാതാവായിരിക്കും. നമ്മൾ അവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഇടുമ്പോൾ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുള്ളതില്ല. അതുകൊണ്ടാണ് അവിടെ കൂടുതലും വിവാദങ്ങളിൽ പെടുന്നത്. അപ്പം എൻ്റെ കൊച്ചിയിലൂടെ അവസാനിക്കുന്നത്. ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ. Thank you.